ഒരു ലോറി സ്ക്രാപ്പുമായിട്ട് ദേ ഇവിടെ നമ്മൾ മയൂരിയിലെത്തി.
പച്ചട്ടിയും തവയും വെറും 199 രൂപ. പത്തിരി തവ വെറും 790 രൂപ.
അയ്യോ, എന്നെ നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട്. ബിരിയാണി പോട്ട് നമുക്ക് 1290 രൂപ.
ഇവിടുത്തെ
ടോട്ടൽ നമുക്ക് 40 ആണ്. നമ്മുടെ ഓഫർ കഴിഞ്ഞിട്ട് 19,990.
ഓക്കെ, 900, 12,900.
നേർപകുതിയിൽ 90 90 25,000 രൂപ.
ശരിക്കുള്ള വില 25. വേനൽക്കാലത്ത് കൂളായിട്ടുള്ള വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ 890 രൂപ തൊട്ട് ഫാനുകൾ
എസിക്ക് അപ് ടു 50% വരെ ഓഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ
ഓഫ് കൊടുത്തു. റൂമില് നിറച്ച് എസികളാണ്. വേറൊരു ചെറിയ മുറിയും കൂടിയുണ്ട്.
അത് നേർ പകുതിയിൽ 9,990-ന്. സ്പ്രിങ്ങിന്റെ മാട്രസ് ആണെന്ന് വെറും 5,990. ഒരു വീട്ടിൽ എന്തൊക്കെയാണോ നമ്മൾ വേസ്റ്റ് ആയിട്ട് ഒഴിവാക്കുന്നത് അതെല്ലാം നമ്മൾ എടുക്കുക. അതെ അതെ, ചെരുപ്പ്, തുണി, അങ്ങനെ
അതെല്ലാം നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഭയങ്കര രസമുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാധനം. ഒരു ലോറി സ്ക്രാപ്പുമായിട്ട് ദേ ഇവിടെ നമ്മൾ മയൂരിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ തന്നെ പേപ്പർ ഉണ്ട്, പഴയ ഇലക്ട്രോണിക് ഉപകരണങ്ങളുണ്ട്, ചെരുപ്പുകളുണ്ട്, നമ്മുടെ അടുക്കളയിലെ കിച്ചൺ വെയർ ഉണ്ട്, സോഫ സെറ്റ് ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്. ഇങ്ങനത്തെ ഏത് തരം സ്ക്രാപ്പും ആയിക്കോട്ടെ, വീട്ടിൽ അവിടെ ഇവിടെയും കുമിഞ്ഞു കൂടി കിടക്കുന്ന സാധനങ്ങളെല്ലാം പറക്കി കൂട്ടി മയൂരിയുടെ ഷോറൂമിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കിടിലമായിട്ട് ഇതെല്ലാം എക്സ്ചേഞ്ച് ചെയ്ത് പുതുപുത്തൻ സാധനങ്ങളുമായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് പോവാം. അപ്പൊ എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. സജിനെ, എന്തൊക്കെയാണ് ഇവിടെ ഇങ്ങനെ സ്ക്രാപ്പുമായിട്ട് വന്നാൽ എന്തെല്ലാം സാധനങ്ങൾ ഞങ്ങൾക്ക് കിട്ടും?
നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എടുക്കാൻ പറ്റും.
ഓക്കെ,
ഫർണിച്ചർ ആണെങ്കിലും ഇലക്ട്രോണിക്സ് ആണെങ്കിലും അതുപോലെ ഹോം അപ്ലയൻസ് എന്ത് സാധനമാണെങ്കിലും നമുക്ക് സ്ക്രാപ്പ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും.
ആ ആ എങ്കിലും കിട്ടും. അപ്പൊ ഈ ഒരു ഫ്ലോർ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ ആണ്.
ആ അതെ അതെ അതെ.
അപ്പൊ ഇവിടെ എന്തൊക്കെയാ ഉള്ളത്?
ഇവിടെ നമുക്ക് പ്രീമിയം കളക്ഷൻസ് ആണ് വരുന്നത്. അതിനകത്ത് സോഫ, അതേപോലെ ഡൈനിങ് ടേബിൾ, മാർബിൾ ടോപ്പ്, അങ്ങനെ സോഫാസ് കളക്ഷൻ എല്ലാം.
ആ ഹാ ആ ആ
നമ്മൾ വന്നിരിക്കുന്നത് മയൂരിയുടെ സെക്കൻഡ് ഫ്ലോർ ആയിട്ടുള്ള ബഡ്ജറ്റ് ഐറ്റം വരുന്നതാണ്.
ഓക്കെ,
ഇതിനകത്ത് വരുമ്പോഴത്തേക്കും ബെഡ്റൂം സെറ്റ്, അതേപോലെ അലമാര, മാട്രസ് അങ്ങനെയാണ് വരുന്നത്.
ആ ഹാ ഓക്കെ,
അതിൽ തന്നെ നമുക്ക് അലമാര, ഈ ഒരു 2 ഡോർ അലമാര ഇതാണ് നമുക്ക് വരുന്നത്.
ആ ആ ഹാ
12,900 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമുക്ക് ഓഫർ റേറ്റ് കഴിഞ്ഞിട്ട് 5,990.
ഓക്കെ,
നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ്. അത്യാവശ്യം ഹെവി സ്റ്റോറേജും കാര്യങ്ങളും ഉണ്ട്.
ആ ഹാ മിററും ഒക്കെ ഉണ്ട്.
സ്ട്രോങ് എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ വേറെ എന്തുണ്ട് ബഡ്ജറ്റിനകത്ത്?
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇതാണ് നമുക്ക് 19,990-ന് വരുന്നത്.
ആ
ഇത് വരുമ്പോഴത്തേക്കൊരു 4 അടിയുടെ ഒരു കട്ടിൽ വരുന്നുണ്ട്. ഇത് വാർഡ്രോബ് വരും, അതുപോലെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, ഒരു സൈഡ് ടേബിളും വരും.
ആഹാ ശരി, ഓക്കെ.
ഇതാണ് വരുന്നത്. ഇത് ടോട്ടൽ നമുക്ക് 40 ആണ് വരുന്നത്.
ഇതാണ് ഇവിടുത്തെ. ആ
അത് നമ്മുടെ ഓഫർ കഴിഞ്ഞിട്ട് 19,990.
ഓക്കെ, അപ്പൊ 40,000-ത്തിന്റെത് 19,900, നേർപകുതി.
അതെ, നേർപകുതിയിൽ.
ആ നേർപകുതിയിലും പിന്നെ ഒരു 500 രൂപ കുറവ്.
അതെ അതെ അതെ,
ശരി, നിങ്ങൾക്ക് ഈ ബെഡിന് ഓഫർ ഉണ്ട്, മാട്രസിന് ഓഫർ ഉണ്ടോ?
തീർച്ചയായും. അതായത് നമ്മൾ ബെഡ്റൂം സെറ്റിന്റെ ഒപ്പം തന്നെ മാട്രസിനും ഓഫർ വരുന്നുണ്ട്.
ആ ഓഫർ ഉണ്ട്.
മാട്രസിന് ഓഫർ എന്ന് പറഞ്ഞാൽ സ്പ്രിങ്ങിന്റെ മാട്രസ് ആണെന്നുണ്ടെങ്കിൽ, അതെ തീർച്ചയായും ഇത് സ്പ്രിംഗ് ആണ് വരുന്നത്.
ഇത് സ്പ്രിങ് അല്ലേ? ആ
4 അടിയുടെ സ്പ്രിങ്ങിന്റെ മാട്രസ് ആണെന്നുണ്ടെങ്കിൽ വെറും 5,990 ഉള്ളൂ.
ആ
അതായത് 13,000 രൂപയോളം അതിന് വില വരുന്നുണ്ട്.
ആഹാ ആ
5,990-നാണ് സ്പ്രിങ്ങിന്റെ മാട്രസ് കൊടുക്കുന്നത്.
സ്പ്രിങ്ങിന്റെ 13,000-ത്തിന്റെത് 5,900.
അതെ, 5,990-ന്.
ആ
അതുപോലെ തന്നെ കൊയറിന്റെ മാട്രസ് ആണെന്നുണ്ടെങ്കിൽ ഒരു മാട്രസിന്റെ കൂടെ ഒരു മാട്രസ് ഫ്രീ എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
നമ്മൾ താഴെ കണ്ടത് പ്രീമിയം ഡൈനിങ് ടേബിളും കാര്യങ്ങളുമാണ് വരുന്നത്.
ഓക്കെ.
ഇതാകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ബഡ്ജറ്റഡ് ആണ് വരുന്നത്. ബഡ്ജറ്റ് അതെ, ഇതെല്ലാം നമുക്ക് ബഡ്ജറ്റഡിൽ വരുന്നതാണ്.
ബഡ്ജറ്റ് സെഷനിൽ തന്നെയാണ് ഇത്രയും കളക്ഷൻ വരുന്നത്.
അതിൽ തന്നെ നിരവധി ഐറ്റങ്ങൾ വരുന്നുണ്ട്, പല മോഡൽസിൽ വരുന്നുണ്ട്, പല വുഡിൽ വരുന്നുണ്ട്, പല കാറ്റഗറിയിലായിട്ടാണ് വരുന്നത്.
ഓക്കെ. ആഹാ
ചെയർ ആണെന്നുണ്ടെങ്കിൽ 990 മുതൽ ഒരു വുഡൻ ചെയർ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആഹാ.
അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ആണെന്നുണ്ടെങ്കിൽ
നമുക്കിത് പ്രത്യേകം ഡൈനിങ് ടേബിളും ചെയറും സെപ്പറേറ്റ് ഒക്കെ എടുക്കാൻ പറ്റും.
സെപ്പറേറ്റ് എടുക്കാൻ പറ്റും.
നമുക്ക് തന്നെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് എടുക്കാൻ പറ്റും.
ഓ, എടുക്കാൻ പറ്റും. അത് കസ്റ്റമർ ചോയ്സ് ആണ്.
ആ, ആണല്ലേ?
അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ പല രീതിയിലാണ് അത് അറേഞ്ച് ചെയ്തേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പല കസ്റ്റമർ പല രീതിയിലായിരിക്കുമല്ലോ ചൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ആഹാ, അതെ അതെ.
അതുകൊണ്ട് ഡൈനിങ് ടേബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ് 6,990 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് Without chair.
എന്ന് പറഞ്ഞാൽ വിത്തൗട്ട് ചെയറോ? Okay okay. ആ,
അതുപോലെ തന്നെ ചെയർ ആകുമ്പോഴത്തേക്കും 990 വുഡൻ ചെയർ.
ഓക്കെ. ആ, വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ കസ്റ്റമറിനെ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതി.
അപ്പൊ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കസ്റ്റമർക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ കൊടുത്തത്. അതെ അതെ അതെ. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഓഫർ.
അതായത് 25,000 രൂപയാണ് സെറ്റിന് വരുന്നത്. അത് നമ്മൾ 12,900-നാണ് കൊടുക്കുന്നത് ഈ ഒരു സെറ്റ്.
ആഹാ. ഈ ഫുൾ സെറ്റ്.
അതായത് ഒരു 4 3-ന്റെ ഒരു ടേബിൾ ഉണ്ടാവും, അതുപോലെ തന്നെ 4 വുഡൻ ചെയറും വരുന്നുണ്ട്, ഗ്ലാസ് ടോപ്പ് അടക്കം.
ഈ ഗ്ലാസും ഒക്കെ ഉൾപ്പെടെ.
അതെ,
ഓക്കെ. അപ്പൊ എത്ര വരും?
12,990 90 25,000 രൂപ.
12,900. ശരിക്കുള്ള വില 25,000. അപ്പൊ അത് നേർ പകുതി ഏകദേശം.
അതെ അതെ, പകുതിയായിട്ടാണ് കൊടുക്കുന്നത്, കസ്റ്റമറെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട്.
Okay okay okay. നിങ്ങളുടെ ഒരു അജണ്ട എന്ന് പറയുന്നത് വീട്ടിലുള്ള സ്ക്രാപ്പുകൾ വരെ എടുത്തിട്ട് കസ്റ്റമറിനെ ഹാപ്പി ആക്കുക.
ഹാപ്പി ആക്കുക എന്നാണ്.
കാരണം ചില ആക്രിക്കാരൊന്നും ചില സാധനങ്ങൾ എടുക്കത്തില്ല.
എടുക്കത്തില്ല തീർച്ചയായും.
ഈ പറയണ എല്ലാം ചെരുപ്പ് ഉൾപ്പെടെ അല്ലേ?
അത് അത് നമ്മൾ എന്താണോ ഒരു വീട്ടിൽ എന്തൊക്കെയാണോ നമ്മൾ വേസ്റ്റ് ആയിട്ട് ഒഴിവാക്കുന്നത് അതെല്ലാം നമ്മൾ എടുക്കുക.
ആ, അതെല്ലാം നിങ്ങൾ എടുക്കുക.
അതെ അതെ, ചെരുപ്പ്, തുണി അങ്ങനെ എല്ലാം എടുക്കും.
എന്നിട്ട് ഭയങ്കര രസമുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാധനം തുണിയെല്ലാം എടുക്കും.
ഓ, എടുക്കും.
അപ്പം ഈ എല്ലാ സാധനങ്ങളും ഇവിടെ വന്ന് കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫർണിച്ചർ പിന്നെ
ഫർണിച്ചർ കാര്യങ്ങളും കൈ നിറയെ കൊണ്ടുപോകാന്നാണ്. പിന്നെ ഇതിനകത്ത് വരുന്നത് ഓഫീസ് ടേബിൾ കാര്യങ്ങൾ വരുന്നുണ്ട്.
ആഹാ
അതുപോലെ തന്നെ ഓഫീസ് ചെയർ, കമ്പ്യൂട്ടർ ചെയർ, അങ്ങനെ സ്റ്റഡി ടേബിൾ, അതേപോലെയുള്ള ഓഫീസ് ടേബിൾ അതൊക്കെയാണ് വരുന്നത്.
ആഹാ അലമാര.
പിന്നെ അതുപോലെ തന്നെ സ്റ്റീലിന്റെ അലമാരാസ് വരുന്നുണ്ട്.
അപ്പൊ ഇതെല്ലാം ഈ പറയണ പോലെ ബഡ്ജറ്റ് ആണ്.
അതെ അതെ അതെ, ബഡ്ജറ്റിന്റെ സോഫ സെറ്റാണ്.
ഇത് ബഡ്ജറ്റ് സോഫ സെറ്റ് ആണല്ലേ? പക്ഷെ ബഡ്ജറ്റ് ആണെന്ന് കണ്ടാ പറയത്തില്ല കേട്ടോ. നിങ്ങളുടെ താഴെ ഇരിക്കുന്ന സംഭവങ്ങൾ ഭയങ്കര കിടിലം.
ആഹാ.
അതുപോലെ തന്നെ ഉള്ള കുറെ സോഫ സെറ്റ് ആണ് ഇവിടെ. അപ്പൊ ഇവിടെ നമുക്ക് വല്ല പകുതി പകുതി നേരത്തെ കണ്ട പോലത്തെ ഓഫർ ഉണ്ടോ?
ആ, തീർച്ചയായിട്ടും ഉണ്ട്. ഇവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ ഉണ്ടോ? അത് ശരി.
ഇവിടെ 20,000 രൂപയുടെ സോഫ നമ്മൾ വെറും 9,990 രൂപ.
ആ ആ, ഈ 3 പീസ്.
അതെ, ഇതിൽ വരുമ്പോഴത്തേക്കും രണ്ട് 2 സീറ്റർ ആണ് വരുന്നത്. ഇവിടെ രണ്ടു പേർക്ക് ഇരിക്കുക, ഇവിടെ രണ്ടു പേർക്ക് ഇരിക്കുക, പ്ലസ് ഒരു കോർണർ ഉണ്ട്.
ആ, 10 തൊട്ട് ഉണ്ടെന്ന് പറയാം.
ആ റേഞ്ച് മുതലാണ് സ്റ്റാർട്ട്. പിന്നെ അതിൽ വരുമ്പോഴത്തേക്കും വ്യത്യാസം എന്ന് വെച്ചാൽ ഫ്രെയിമിന്റെ വ്യത്യാസം, അതുപോലെ തന്നെ ക്ലോത്തിന്റെ വ്യത്യാസം, ഫോമിന്റെ വ്യത്യാസം, അങ്ങനെയാണ് പ്രൈസ് റേഞ്ചിലേക്ക്.
ഉം ഉം.
ഇപ്പൊ നമ്മൾ കണ്ടത് ഒരു കോർണർ സോഫയാണ്.
ഓക്കെ ഓക്കെ. ആ,
അപ്പൊ അതുപോലെ തന്നെ വുഡൻ സെറ്റിയുടെ 3ഉം 2 സിംഗിളും ആയിട്ട് വരുന്ന മോഡൽസ് വരുന്നുണ്ട്.
ഓ,
വരുമ്പോഴത്തേക്ക് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ നമുക്ക് എവിടെ വേണേലും എങ്ങനെ വേണേലും അപ്ലൈ ചെയ്യാൻ പറ്റും.
ആ, ഓ, മറ്റേത് കോർണർ കണക്കാക്കി നമ്മൾ പോണം.
അതെ, ഇതിന് നമ്മുടെ സ്പേസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റം.
ശരി ശരി.
വുഡൻ ഫ്രെയിമിൽ വന്നിട്ട് കുഷൻ അടിച്ചിട്ടേക്കുന്നതാണ്.
ആ ആ, ഓക്കെ ഓക്കെ.
ഇതാകുമ്പോഴത്തേക്കും ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 10,990 ആണ്.
10,900 990.
അതെ, മറ്റേതെന്ന് പറഞ്ഞത് 9,990 ആണ്.
ആ ആ 10
ഇത് വരുമ്പോഴത്തേക്കും 10,990-ന് വുഡൻ സെറ്റുകളും സ്റ്റാർട്ടിങ് വരും.
സ്റ്റാർട്ടിങ്. ഈ വീഡിയോയിൽ ഇത് ഇത്രയും കിട്ടുന്നോന്ന് അറിയത്തില്ല. ദേ ഇത് കണ്ടോ, നമ്മളൊരു പസിൽ പോലെയാണ് ഈ മയൂരിക്കകത്ത് വന്നാല്. അവിടെ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ അവിടെ കുറച്ച് കണ്ടു, ഇവിടെ കുറച്ച് കണ്ടു. ആൻഡ് they ഇനി ഇതിന്റെ ബാക്കി മുകളിലുണ്ടല്ലേ.
മുകളിലേക്ക്. അതെ അതെ,
ഇതെന്തുവാ ഇത്? നിങ്ങൾക്ക് എങ്ങനെ ഓർമ്മയിരിക്കുന്നു ഇതൊക്കെ എവിടൊക്കെയാന്നുള്ളത്?
ഏത് രീതിയിലുള്ള കസ്റ്റമർ വന്നാലും അവർക്ക് അനുയോജ്യമായിട്ടുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണത്.
ആ ഓ, അത് കറക്റ്റ് ആയിട്ട് അവിടെ ഇത് ഇവിടെ ഇത് അങ്ങനെ തിരിച്ചും വെച്ചിട്ടുണ്ട്.
അതെ അതെ, അത് ഓരോ സെഗ്മെന്റ് ആയിട്ട് നമ്മൾ തിരിച്ചു വെച്ചേക്കാണ്.
ആ
എന്നാലല്ലേ നമുക്ക് ആ കസ്റ്റമർ വരുമ്പോൾ ആ രീതിയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ. ശരിക്കും ഇത് ഭയങ്കര വലിയ ഷോറൂം ആണ് അല്ലെ? എത്ര നിലയുണ്ടെന്നാ പറഞ്ഞ?
തീർച്ചയായും ടോട്ടൽ 5
5 നിലയിൽ തന്നെ ഇപ്പം നമ്മൾ ഇരിക്കുന്നത് ഒരു നിലയുടെ പാർട്ടീഷൻ ആണ്.
പാർട്ടീഷൻ ആണ് വരുന്നത്.
അപ്പൊ ഒരു നിലയിൽ തന്നെ ഇവര് പല രീതിയിലായിട്ട് അത് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്.
സ്റ്റെപ്പ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ 3 സീറ്ററിന്റെ കളക്ഷൻസ് ഒക്കെ വരുന്നത്.
ആഹാ ആഹാ.
ഒരു 3 സീറ്റർ മാത്രം. ഇത് നമുക്ക് ഒരു 5,990 മുതലാണ് സ്റ്റാർട്ടിങ്. ദിവാൻ കോട്ട് ആകുമ്പോഴത്തേക്കും നമുക്ക് 3,990 മുതൽ ദിവാൻ കോട്ട് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓ,
നമുക്ക് ഈ സിറ്റ് ഔട്ട് ചെയർ കാര്യങ്ങൾ അതേപോലെ തന്നെ സിംഗിൾ പീസ് ആയിട്ട് വരുന്നത്.
ഈ സിംഗിൾ പീസ് ഒക്കെ ആയിട്ട് ഇടാനോ? ഗാർഡൻ ബെഞ്ചസ് ആണോ?
അതെ അതെ,
ഗാർഡൻ ബെഞ്ചസിൽ തന്നെ കുറെ വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
വെറൈറ്റി വരുന്നുണ്ട്.
വുഡും പിന്നെ മെറ്റലും വുഡും.
വുഡന്റെ വരുന്നുണ്ട്, അതേപോലെ മെറ്റലിൽ വരുന്നുണ്ട്. അത് മെറ്റൽ വിത്ത് മഹാഗണിയുടെ വുഡാണ് വരുന്നത്.
നമ്മൾ നേരത്തെ കണ്ട ഒരു ഫ്ലോറിന്റെ വേറൊരു ലെവലാ ഇത് അല്ലെ?
ആ അതെ അതെ, ഇതിനകത്ത് വരുമ്പോഴത്തേക്കും ഇതേപോലെ സിറ്റ് ഔട്ട് ചെയർ, അതേപോലെ ബാർ ചെയർ, നമ്മുടെ ഈ കിച്ചണിലൊക്കെ ബാർ സ്റ്റൂൾ ഉണ്ട്, ബാർ കൗണ്ടർ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാർ ചെയറും കാര്യങ്ങളും.
ഈ ലെവലിലുള്ളത് എന്തൊക്കെയാ? ആഹാ ആ ഓക്കെ, ഇതൊക്കെ നല്ല രസമുണ്ട്.
പിന്നെ അത് പ്രിന്റഡ് വരുന്നത്.
ആ ലെതറും ക്ലോത്തും കൂടിയുള്ള ഒരു മിക്സിൽ.
അതെ, മിക്സഡ് ആണ് വരുന്നത്. TV mount ചെയ്യാൻ വേണ്ടിയിട്ട് TV stand glass ടോപ്പ് പ്രിന്റിലാണ് വരുന്നത്.
ആഹാ ഓക്കെ.
TV stand ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ് 4,990 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ്. മയൂരിയിലെ ഫർണിച്ചർ സെഷൻസ് എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയുള്ളത് ഹോം അപ്ലയൻസസ് ആണ്. ഇവിടെയും ഒരുപാട് ഓഫേഴ്സ് ഒക്കെ ഉണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് ഇവിടുത്തെ ഓഫേഴ്സ് ഒക്കെ ഒന്ന് കാണാലോ.
തീർച്ചയായിട്ടും.
ഭയങ്കര ചൂട് കാലമാണ്. ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ഒരു സംഭവമാണ് നമ്മുടെ കൂളർ.
കൂളർ
അപ്പൊ കൂളറിന് എന്താ ഓഫർ?
സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു 3,990 നമുക്ക് കൂളറിന് ഓഫർ വരുന്നുള്ളൂ. പറ്റുന്നതാണ്.
കൂളർ വെച്ചിട്ട് വേറെ ഇഷ്യൂസ് അങ്ങനെ ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം എല്ലാം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഹണി കോമ്പ് എന്ന് പറഞ്ഞ സംഭവം വന്നിരിക്കുകയാണ്.
ആഹാ
പണ്ടൊക്കെ ചകിരി അതേപോലെ തന്നെ പഞ്ഞി എല്ലാം മറിച്ചിട്ടാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഹണി കോമ്പ് വരുന്നുണ്ട്.
ആഹാ ആഹാ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ സൈഡ് റിയാക്ഷൻ ഒന്നും വരത്തില്ല.
എഫക്ട്സ് ഒന്നുമില്ല. ശരി. വേനൽ സംബന്ധിച്ച് നിങ്ങൾക്ക് കൂളറുണ്ട്.
വേനൽ സംബന്ധിച്ച് ഇപ്പോൾ കൂളറിൻ്റെ ഓഫർ ഉണ്ട്, പിന്നെ നമുക്ക് ഫാനിൽ ഓഫർ ഉണ്ട്. ഇത് നമുക്ക് 890 രൂപയായിട്ടാണ് സീലിംഗ് ഫാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആഹാ 890. എന്തുവായാലും ഏതെങ്കിലും വീട്ടിൽ വല്ല കേടായ ഫാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ ഇതൊക്കെ മാറ്റി വെച്ചോ, ഇല്ലെങ്കിൽ ഭയങ്കര ചൂടാണെന്ന് തോന്നുന്നു അല്ലേ ഇപ്പൊ വരുന്നത്. ഒരുപാട് പേരുടെ ബക്കറ്റ് ലിസ്റ്റിൽ AC കാണും.
AC
അപ്പൊ ആ AC-ക്ക് ഇവിടെ നിങ്ങൾക്ക് ഓഫർ ഉണ്ടോ?
AC offer വരുന്നത്.
നമുക്ക് എല്ലാ AC-ക്കും അപ് ടു 50% വരെ ഓഫർ കൊടുത്തിട്ടുണ്ട്.
ഓഫർ കൊടുക്കുന്നുണ്ട്.
പിന്നെ സ്റ്റാർട്ടിങ് നമുക്ക് 23,900 തൊട്ട് AC start ചെയ്യും.
ഇത് എത്ര ടണ്ണാ?
ഇത് ഗോദ്രേജിൻ്റെ 1 ടൺ.
1 ടൺ. എത്ര രൂപയാവും?
ഗോദ്രേജിൻ്റെ 1 ടൺ വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫർ വരുമ്പോഴത്തേക്ക് 27,900 ആ റേഞ്ച് വരുന്നു.
ശരിക്കുള്ള റേറ്റ് എത്രയായിരിക്കും?
ശരിക്കുള്ള റേറ്റ് വരുമ്പോഴത്തേക്ക് 41,900 വില വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ 50% വരെ ഓഫർ ഉണ്ട്.
അപ് ടു 50% വരെ ഓഫർ ഉണ്ട്.
ഓ,
ഗോദ്രേജ് വരുന്നുണ്ട്, വോൾട്ടാസ് വരുന്നുണ്ട്, ലോയിഡിന്റെ വരുന്നുണ്ട്, പിന്നെ അതുപോലെ സാംസങ് വരുന്നുണ്ട്, ഹയർ വരുന്നുണ്ട്, LG വരുന്നുണ്ട്, പിന്നെ ഡൈക്കിൻ വരുന്നുണ്ട്, പാനസോണിക് വരുന്നുണ്ട്.
ഇത് വരുന്നുണ്ട്. എല്ലാ ബ്രാൻഡുകളും ഉണ്ട്.
ഒരുവിധം എല്ലാ ACസും നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ.
വരുന്നുണ്ട്. വേനൽക്കാലത്ത് കൂളായിട്ടുള്ള വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ AC-ക്ക് ഡൗൺ പേയ്മെന്റ് ഒന്നും ഇല്ലാതെ സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഇവിടുന്ന് AC മേടിക്കാൻ പറ്റും. പോരാതെ വേറെയും കാര്യങ്ങളൊക്കെ ഇല്ലേ നിങ്ങൾക്ക്?
AC-ക്ക് മാത്രമല്ല, വാഷിംഗ് മെഷീൻ ആയാലും ഫ്രിഡ്ജ് ആയാലും എല്ലാത്തിനും സീറോ ഡൗൺ പേയ്മെന്റ് ഓപ്ഷൻ വരുന്നുണ്ട്.
ആ,
വാഷിംഗ് മെഷീൻ വരുമ്പോൾ ഇതാണ് നമ്മൾ 5990 നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന മോഡൽ വാഷിംഗ് മെഷീൻ 90.
5990-ന് പറയുന്ന വാഷിംഗ് മെഷീൻ.
നമുക്കിതാണ് 10,990 സ്റ്റാർട്ടിങ് വരുന്ന മോഡൽ.
ഇതാണ് നിങ്ങളുടെ ഓഫർ അല്ലേ?
ഓഫർ പ്രൈസ് കൊടുത്തേക്കുന്നത് സ്റ്റാർട്ടിങ്.
10,990-ന് വരുന്ന സ്റ്റാർട്ടിങ്ങിന്റെ ഫ്രിഡ്ജ്.
പിന്നെ ഡബിൾ ഡോർ വരുന്നുണ്ട്. ഡബിൾ ഡോർ വരുമ്പോഴത്തേക്ക് 16,990 വരും
16. ഓക്കെ, ഇതാണ് 16,990-ന്റെ double door fridge.
double door.
SPS.
പിന്നെ ഡബിൾ ഡോറിൽ തന്നെ ഏറ്റവും വലിയ കപ്പാസിറ്റി, അതായത് 400 ലിറ്ററിന് മുകളിലോട്ട് കപ്പാസിറ്റി വരുന്ന SBS side by side fridge നമുക്ക് 34,990 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ, okay. നടന്നു പോയപ്പോ എന്തേ കുപ്പി അടിച്ചു പരത്തിയ പോലത്തെ ഒരു പ്ലേറ്റും അങ്ങനത്തെ കുറേ കിച്ചൺ വെയർ, നല്ല ഹടാതെ ആകർഷിക്കുന്ന കുറെ കിച്ചൺ വെയർ ഉണ്ട് കേട്ടോ.
അല്ല, അതിപ്പോൾ
പ്രത്യേകിച്ച് ഇതേ കുപ്പി ഫ്ലാറ്റൻ ചെയ്ത പോലത്തെ സംഭവങ്ങൾ. അപ്പോൾ അവിടെ നമ്മുടെ സമ്മർ വെക്കേഷൻ ഒക്കെ അമ്മമാർക്ക് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ല നല്ല ഡിഷസ് ഒക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
കൂളറിൻ്റെ പറഞ്ഞു, കൂളറും പറഞ്ഞു, പിന്നെ സീലിംഗ് ഫാനും പറഞ്ഞു നടക്കുന്നതാണ്. ഇവിടെ നിന്നിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തിരി
ഇവിടെ എന്തോ ഒന്ന് കാണിക്കാന്ന് പറഞ്ഞാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
നമുക്ക് നോൺ സ്റ്റിക്ക് വിഭാഗത്തിലേക്ക് വരുമ്പോൾ നമുക്ക് അപ്പച്ചട്ടിയും തവയും വെറും 199 രൂപ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ.
ഈ സാധനത്തിനോ? അപ്പൊ ഞാനിപ്പോ പറയായിരുന്നു, ഈ വെക്കേഷൻ സമയം ആയതുകൊണ്ട് അമ്മമാർക്കൊക്കെ കുട്ടികൾക്ക് നല്ല സാധനങ്ങളൊക്കെ കൊടുക്കാനായിട്ട് എന്റെ പുത്തൻ പാത്രത്തിൽ തന്നെ നിങ്ങളുടെ വെക്കേഷനും കാര്യങ്ങളും റംസാൻ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും ദോശ തവ. അതെ അതെ,
അപ്പൊ അതെല്ലാം അടിച്ചു പൊളിക്കാനായിട്ട് പുതിയ എന്തായാലും ഇത് 199 രൂപയ്ക്ക് ഗംഭീര ഓഫറാണ്. ഇതിന് വെറും 199 രൂപ. പിന്നെ 199 രൂപ.
അപ്പച്ചട്ടി അതേപോലെ തന്നെയാണ് 199 രൂപ വരുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ റംസാൻ പ്രമാണിച്ച് തന്നെ നമുക്ക് പത്തിരിയാണല്ലോ റംസാൻ്റെ ഒരു ഇത് മെയിനായിട്ട് വരുന്നത്.
പിന്നെ ആ മെയിൻ ആ ഹാ ഹാ ആ
നമ്മൾ ആ പത്തിരി തവ ഇത് വെറും 790 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ അയ്യോ, ഇതിന് നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
നല്ല വെയിറ്റ് ഉണ്ട്,
ഇതൊന്ന് പിടിച്ചേ. അത്യാവശ്യമല്ല, നല്ല വെയിറ്റ് ഉണ്ട്.
90 രൂപ മാത്രം. 90 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക്.
790. ആഹാ, അപ്പം നോമ്പ് തുറക്കൽ വിഭവങ്ങളൊക്കെ തയ്യാറാക്കാനായിട്ട് വേണ്ടേ പുത്തൻ തവ.
അതിൽ ഓഫറാണ് 790 പത്തിരി തവ. അതെ,
പത്തിരി മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ വെക്കേഷൻ സമയത്തും നോമ്പ് തുറക്കാനും ഒക്കെ ആയിട്ട് ഒരു ബിരിയാണി വരെ വെക്കാം.
ബിരിയാണി പോട്ടുണ്ട്. ബിരിയാണി പോട്ട് നമുക്ക് 1290 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് എല്ലാം കാണാനും നല്ല രസമുണ്ട്, നല്ല കളറിലുള്ള സാധനങ്ങൾ. ഇൻഡക്ഷൻ ബേസ് ആണ് അല്ലേ? ഓക്കെ, പത്തിരി ഉണ്ടാക്കാനുള്ള തവ മാത്രം പോരല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് നമുക്ക് ഇതും ഓഫറിലാണ് വരുന്നത്. 590 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് ആണ്. അപ്പം ഇതിനകത്ത് നല്ല അടിപൊളിയായിട്ട് മാവ് കുഴച്ച്, എനിക്കിതിന്റെ പ്രൊസീജിയർ അറിയത്തില്ല കേട്ടോ, എന്തായാലും ഇത് അടിപൊളിയായിട്ട് വരും.
ആവശ്യത്തിന് പത്തിരി ഉണ്ടാക്കാം, പ്രഷറായിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ,
590 രൂപ മാത്രം വരുന്നുള്ളൂ.
വീട്ടിലുള്ള ആക്രികളെല്ലാം പറക്കി കൊടുത്തിട്ട് അവിടെ ഉള്ള സാധനങ്ങളൊക്കെ നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഓർഗനൈസേഴ്സ്, പ്ലാസ്റ്റിക് വെയർ, അങ്ങനത്തെ പ്ലാസ്റ്റിക്കിന്റെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്ക് എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് വെക്കാനും പിന്നെ അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ ഇവിടെ കണ്ടു കേട്ടോ. ഇതെന്താ? ഓ, ഇത് നമ്മുടെ കേക്കൊക്കെ ഉണ്ടാക്കുന്ന കാൻഡിൽ ഹോൾഡർ, അങ്ങനത്തെ ക്രാഫ്റ്റ് സാധനങ്ങളാന്ന് തോന്നുന്നു. അപ്പൊ എന്തുവായാലും നിങ്ങളൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണിത്. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ വേണം എന്ന് മാത്രമല്ല, വേണ്ടെങ്കിലും ചുമ്മാ ഒന്ന് വിസിറ്റ് ചെയ്തേക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ ഇവിടുന്ന് കിട്ടും. ഈ പ്ലാസ്റ്റിക് വെയറുകൾക്കെല്ലാം നിങ്ങൾക്ക് എത്ര ശതമാനം ഉണ്ട് ഓഫർ?
നമുക്ക് 50% വരെ ഓഫർ ഉണ്ട്. പ്ലാസ്റ്റിക് ഐറ്റംസ് മാത്രമല്ല, നോൺ സ്റ്റിക്ക് വെയറിന്റെ ഐറ്റംസിന് നമുക്ക് 50% വരെ നമുക്ക് ഓഫർ വരുന്നുണ്ട്.
അതിന് 50% വരെ ഓഫർ. ഇപ്പൊ നിൽക്കുന്നത് ടിവിയുടെ സെഷനിലാണ്. ടിവിക്ക് എന്തൊക്കെയാ ഓഫർ ഉള്ളത്?
ടിവിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ അപ് ടു മിക്ക മോഡൽസിനും 50%-ഓളം ഓഫ് കൊടുത്തിട്ടുണ്ട്.
ഓഫർ ഉണ്ട്.
പിന്നെ അത് കൂടാതെ നമുക്ക് TV starting range 4,990 തൊട്ട് TV start ചെയ്യുന്നുണ്ട്.
4 90 തൊട്ട് TV.
4,990 തൊട്ട് TV start ചെയ്യുന്നുണ്ട്.
മയൂരിയിൽ ഇതേ ഒരു ചെറിയ ഒരു റൂമുണ്ട്. ഈ ചെറിയ റൂമിൽ നിറച്ച് നിങ്ങൾ നോക്കിയാൽ കാണാം എസികളാണ്. അപ്പൊ ഇവരുടെ ഒരു കോൺസെപ്റ്റ് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഈ ചൂട് കാലത്ത് AC മേടിക്കാനായിട്ട് ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ ഈ നമുക്ക് ഇഷ്ടമുള്ള എസിയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക, അത് ഓണാക്കുക, അതിന്റെ കൂളിംഗ് നന്നായിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് നമ്മുടെ ചൂടിനനുസരിച്ച് അത് നമ്മളെ തണുപ്പിക്കാൻ അതിന് പറ്റുമെങ്കിൽ മാത്രം ഇവിടുന്ന് AC മേടിച്ചാൽ മതി എന്നാണ് mayoori നിങ്ങളോട് പറയുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ എല്ലാ ബ്രാൻഡിന്റെയും AC ഇവിടെ ഡിസ്പ്ലേയിൽ ഇരിപ്പുണ്ട്. നമുക്ക് നിന്ന് ഓരോന്നോരോന്നായിട്ട് ഓൺ ചെയ്ത് അതിന്റെ കൂളിംഗ് ഒക്കെ ഒന്ന് നോക്കാം. ഭയങ്കര ചൂടാണ് ഇവിടെ. കൂളായിട്ടിരിക്കാനായിട്ടുള്ള ഫ്രീസറും പിന്നെ BC കൂളറും ഒക്കെ ഇവിടെ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല ഓഫറിൽ ഇപ്പൊ മയൂരിയിൽ അവൈലബിൾ ആണ്. ഒരുപാട് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ തരത്തിലുള്ള, അല്ലെ, ഏത് ലെവലിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും എടുക്കാൻ പാകത്തിനുള്ള വളരെ വലിയൊരു കളക്ഷൻ ഇവിടെ ഉണ്ട്. ഇവിടെ വേറൊരു ചെറിയ മുറിയും കൂടിയുണ്ട്. കേറുമ്പോ തന്നെ കണ്ടോ ആ ഇടിമുഴക്കൻ സൗണ്ട്. മയൂരിയിലെ ഒരു തിയേറ്റർ സെറ്റപ്പ് ആണ്. ഇവിടെ വന്നിരുന്ന് നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാനല്ല കേട്ടോ, നിങ്ങളുടെ വീട്ടിലിരുന്ന് ഇതുപോലത്തെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും അതിന് mayoori നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. LED screen തൊട്ട് അതിന്റെ സൗണ്ട് ആക്സസറീസ് തൊട്ട് ഇവിടെ ഇരിക്കേണ്ട ഈ റിലാക്സ് ചെയ്തിരിക്കേണ്ട ചെയർ, ബാക്കി കാര്യങ്ങൾ എല്ലാം mayoori നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തു തരും. അപ്പൊ അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലൊരു തിയേറ്റർ സെറ്റപ്പ് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടുത്തെ ഒരു അസിസ്റ്റൻസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇവിടെ ഭയങ്കരമായ ഒരുപാട് നല്ല സാധനങ്ങളും പിന്നെ നമ്മുടെ വീട്ടിൽ കിടക്കുന്ന കുറേ മോശപ്പെട്ട സാധനങ്ങളൊക്കെ ഇവര് തന്നെ എടുക്കുകയും ചെയ്യുമെന്ന്. ഈ ഓഫർ എന്ന് പറയുന്നത് വളരെ കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. മാർച്ച് 1 മുതൽ മാർച്ച് 10 വരെയാണ് ഈ ഓഫർ വരുന്നത്. അപ്പം ഇപ്പൊ തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവിധ ആക്രിപുക്രി സാധനങ്ങളൊക്കെ പറക്കി വെക്കുക, പെട്ടെന്ന് വണ്ടിയിലാക്കുക, മയൂരിയിലേക്ക് വിട്ടോളുക. ഒരുപാട് നല്ല നല്ല സാധനങ്ങളുമായിട്ട് നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാം.